Hello, welcome back to my channel. നമ്മളിന്ന് വീണ്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ദോശയാണ്. പക്ഷേ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ നമുക്ക് അരിയും ഉഴുന്നും കുതിർത്ത് വയ്ക്കുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട. അല്ലാതെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയാൻ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുണ്ടാക്കാനായി ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അതേ കപ്പിൽ 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. കൂടാതെ തന്നെ ഇതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ റവ എടുത്ത അതേ കപ്പിലാണ് ബാക്കിയെല്ലാം അളന്നെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റവ വറുത്തതെടുക്കണമെന്നില്ല, വറുക്കാത്തതായാലും മതി. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഏകദേശം ഒരു ഇഡലി മാവിൻ്റെയൊക്കെ പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം അരി അരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആദ്യം മിക്സിയിലിട്ട് അടിക്കുമ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാവ് അധികം ലൂസാക്കാൻ പാടില്ല, അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായ ദോശ കിട്ടില്ല. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതുപോലൊരു നോൺ സ്റ്റിക്ക് തവ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ നിരത്തി കൊടുക്കാം. മുകളിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ തൂകി കൊടുത്ത് ഇതടച്ച് വെച്ച് വേവിച്ചെടുക്കാം. സാധാരണ ഒരു ദോശ വെന്ത് കിട്ടാനുള്ള അത്രയും ടൈമേ ഈ ഒരു റവ ദോശ വെന്ത് കിട്ടാനും വേണ്ടു. ഇതിപ്പോൾ നമ്മുടെ റവ ദോശ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്കിനി ബാക്കിയുള്ള മാവും ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ദോശ മുഴുവൻ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ് ഈ ഒരു ദോശ. ഇനിയിപ്പോൾ രാവിലെ എന്തുണ്ടാക്കുന്നുള്ള ടെൻഷൻ വേണ്ട. ഒരു കപ്പ് റവയുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ടൊമാറ്റോ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ടൊമാറ്റോ ചട്നിയോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ തേങ്ങാ ചട്നിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.